നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരെ കാണുന്ന അദ്ദേഹത്തിന് കാളയ്ക്ക് ചുവപ്പ് തുണി കാണുന്നത് പോലെയാണ്. അത്രമാത്രം അസഹിഷ്ണുതയാണ് മാധ്യമപ്രവർത്തകർ അടുത്തേക്ക് വരുമ്പോൾ. എന്നാൽ കോവിഡ് കാലത്തും അതിനുശേഷവും അദ്ദേഹത്തിൻ്റെ വീരഗാഥകളൊക്കെ അതേപടി പകർത്തുവാൻ അദ്ദേഹം പലപ്പോഴും ഇൻ്റർവ്യൂ നടത്തിയിട്ടുണ്ട്, പലപ്പോഴും പത്രസമ്മേളനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ മാധ്യമപ്രവർത്തകരെ വേണം. പക്ഷേ മറ്റു ചടങ്ങുകളിൽ മാധ്യമപ്രവർത്തകരെ കാണുന്നത്, അല്ലെങ്കിൽ CPM-ൻ്റെ ചടങ്ങുകളിലോ മുഖ്യമന്ത്രി സ്വകാര്യമായി നടത്തുന്ന ചില ചടങ്ങുകളിലോ ചില പൊതുവേദികളിലോ ഒക്കെ മാധ്യമപ്രവർത്തകരെ കാണുന്നത് അദ്ദേഹത്തിന് ഹാലിളകുന്നത് പോലെയാണ്. ഇതിനു മുൻപൊരിക്കൽ മാധ്യമപ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കണ്ണൂരിലും ഇതേ സംഭവം ആവർത്തിക്കുകയാണുണ്ടായത്. അദ്ദേഹം ആദിവാസി ദളിത് വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി നടത്തിയ മുഖാമുഖത്തിലായിരുന്നു പത്രപ്രവർത്തകർ ഹാളിനകത്തേക്ക് കയറിയത്. അപ്പോൾ അതിൻ്റെ അവതാരകൻ പറഞ്ഞത്, ക്ഷണിക്കപ്പെട്ട അതിഥികളും ക്ഷണിക്കപ്പെട്ട പത്രപ്രവർത്തകരും മാത്രമേ ഹാളിനകത്ത് കടക്കാവൂ എന്നുള്ളതാണ്. അത് കേട്ടതേ മുഖ്യമന്ത്രിയുടെ മുഖം ചുളിഞ്ഞു, മുഖമാകെ ഗൗരവമായി. അദ്ദേഹം തിരിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, ആരും ഒരു പത്രപ്രവർത്തകരും ഹാളിനുള്ളിൽ പ്രവേശിക്കാൻ പാടില്ല. അത് കേട്ടതോടുകൂടി അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകരെല്ലാം ഹാളിന് പുറത്തേക്ക് പോയി. എന്നാൽ 3 മാധ്യമപ്രവർത്തകർ ഹാളിൽ തന്നെ നിലനിൽക്കുകയാണ് ചെയ്തത്. അത് കൈരളിയുടെയും ദേശാഭിമാനിയുടെയും മാധ്യമപ്രവർത്തകർ, പത്രപ്രവർത്തകരായിരുന്നു. അവർക്ക് അവിടെ സ്വാതന്ത്ര്യമുണ്ട് എന്നർത്ഥം. അത് നേരത്തെ തന്നെ മുഖ്യമന്ത്രി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകാം, ഞാനിങ്ങനെയൊക്കെ പറയും, അപ്പോൾ നിങ്ങൾ അവിടെ ഇരുന്നു കൊള്ളണം, ബാക്കിയുള്ളവർ പുറത്തു പോകട്ടെ, നിങ്ങൾ മാത്രം നമ്മുടെ വാർത്ത റിപ്പോർട്ട് ചെയ്താൽ മതി എന്ന്. അങ്ങനെ മാധ്യമപ്രവർത്തകരെല്ലാം പുറത്തു പോയി. പിന്നീട് ചർച്ചകൾ നടന്നു, സംവാദങ്ങൾ നടന്നു. ഒടുവിൽ CHERUVAYAL RAMAN എന്ന കൃഷിക്കാരൻ്റെ ഊഴമെത്തി. വയനാട്ടിലെ പ്രശസ്തനായ കർഷകനാണ് അദ്ദേഹം. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട് നെൽവിത്തുകൾ ശേഖരിക്കുന്നതിലൊക്കെ ഒരുപാട് സവിശേഷതകളുള്ള വ്യക്തിത്വമാണ്. പത്മശ്രീ കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഊഴമെത്തിയപ്പോൾ എഴുന്നേറ്റ് പറഞ്ഞു, മുഖ്യമന്ത്രി അങ്ങ് കാണിച്ചത് ശരിയായില്ല. മാധ്യമപ്രവർത്തകരെ പുറത്താക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് മാത്രമല്ല, നമുക്ക് അറിയേണ്ട കാര്യങ്ങളൊക്കെ അവരിലൂടെയല്ലേ നമ്മൾ അറിയുന്നത്. അതുകൊണ്ട് അവരെ പുറത്താക്കേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. ഉടനെ മുഖ്യമന്ത്രി പറഞ്ഞു, അത് രാമൻ അറിയാഞ്ഞിട്ടാണ് വിഷയം. പത്രക്കാർ അത്ര ചൊവ്വുള്ള ആളുകളല്ല, അവരെല്ലാം വക്രീകരിച്ച് ആണ് പുറത്തു കൊടുക്കുന്നത്.
അത് കേട്ടപ്പോൾ വീണ്ടും രാമൻ എഴുന്നേറ്റ് പറഞ്ഞത്, പത്രപ്രവർത്തകരെ എന്തായാലും പുറത്താക്കുന്നത് ഒട്ടും ശരിയായില്ല, ആ സമീപനത്തോട്, അങ്ങയുടെ നീക്കത്തോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ മുഖം വീണ്ടും ചുവക്കുകയും രാമൻ അവിടെ ഇരുന്നോളൂ, രാമന് കാര്യങ്ങളെക്കുറിച്ച് വലിയ തിട്ടമില്ലായിട്ടാണ് എന്ന് പറഞ്ഞ് രാമനെ ഒതുക്കി ഇരുത്തുകയുമാണ് ചെയ്തത്. ഇത് മുഖ്യമന്ത്രിയുടെ പൊതുവായ സ്വഭാവമാണ്. പലപ്പോഴും അദ്ദേഹത്തിന് അനിഷ്ടമെന്ന് തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം ആരെങ്കിലും പറഞ്ഞാൽ അവരെ ഒതുക്കിയിരുത്തുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ട്. നേരത്തെ പാലായിൽ നവകേരള സദസ്സ് നടക്കുമ്പോൾ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ തോമസ് ചാഴികാടന് സംഭവിച്ചതും അതുതന്നെയാണ്. അദ്ദേഹം പക്ഷേ തെറ്റിദ്ധരിച്ചതാണ്. തോമസ് ചാഴികാടൻ പറഞ്ഞത് നല്ല ഒരു കാര്യമായിരുന്നു. അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളൊരു വേദിയിൽ ഇവിടുത്തെ വികസനങ്ങളെ പറ്റി തുറന്നു കാണിച്ചാൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ട് അനുവദിക്കും അദ്ദേഹം എന്നുള്ളതുകൊണ്ട് അവിടുത്തെ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ സമയം വൈകി. തോമസ് ചാഴികാടന് കാര്യമായ വിവരമൊന്നുമില്ല, MP ആണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ല എന്ന രീതിയിൽ സംസാരിക്കുകയായിരുന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം മറ്റു പലരിലേക്കും നടത്തിയിട്ടുണ്ട് എന്നുള്ളത് സത്യസന്ധമായിട്ട് അറിയാവുന്ന കാര്യമാണ്. എന്നാൽ മുഖ്യമന്ത്രി അറിയാതെ പോകുന്ന ഒരു കാര്യം, കൈരളിയും ദേശാഭിമാനിയും മാത്രമല്ല കേരളത്തിൽ മാധ്യമപ്രവർത്തകരായിട്ടുള്ളത്. ഒരുപാട് മാധ്യമങ്ങളുണ്ട്. അവരുടെയൊക്കെ സേവനങ്ങൾ കൂടി കൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹം തുടർഭരണത്തിലേക്ക് എത്തിയത്. മാധ്യമപ്രവർത്തകരാണല്ലോ കേരളത്തിൻ്റെ എന്തെങ്കിലും കേരള സർക്കാർ എന്തെങ്കിലും നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് പൊതുജന സമക്ഷം അറിയിക്കുന്നത്. ഇലക്ഷൻ വരുമ്പോൾ അവരുടെ വീരഗാഥകളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് മറ്റാരാണ്? തീർച്ചയായിട്ടും പത്രപ്രവർത്തകർ തന്നെയാണ്. അപ്പോൾ ദേശാഭിമാനിയും കൈരളിയും മാത്രമല്ല അത്തരത്തിലുള്ള കർത്തവ്യങ്ങൾ നിർവഹിക്കുന്നത്. മറ്റു പത്രക്കാർ കൂടി, മറ്റു മാധ്യമങ്ങൾ കൂടി ശ്രമിച്ചതുകൊണ്ടാണ് സർക്കാർ ചെയ്യുന്ന നേട്ടങ്ങൾ അല്ലെങ്കിൽ പാർട്ടി ചെയ്യുന്ന വീരഗാഥകളൊക്കെ പുറത്ത് അറിയുന്നത്. എല്ലാവരും വക്രീകരിച്ച് കൊടുത്തിരുന്നുവെങ്കിൽ ഒരിക്കലും ഒരു രണ്ടാം ഭരണമൊന്നും മുഖ്യമന്ത്രിക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നുറപ്പാണ്. കാരണം അദ്ദേഹം ചെയ്ത നേട്ടങ്ങൾ ആ കോവിഡ് കാലത്ത് അവർ തന്നെ പറയുന്നുണ്ട്, കോവിഡ് കാലത്ത് കിറ്റ് കൊടുത്തതുകൊണ്ടാണ് തങ്ങൾക്ക് ജയിക്കാൻ കഴിഞ്ഞത്, അത്തരം നല്ല നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിയത് കൊണ്ടാണ് എന്ന്. അപ്പോൾ ആ നേട്ടങ്ങൾ ആരാണ് എത്തിച്ചത് എന്ന് അദ്ദേഹം ഒരിക്കൽ സമാധാനപൂർവ്വമായിട്ട് ഇരുന്ന് ഒന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. എല്ലാം വക്രിച്ചു കൊടുക്കുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു വക്രബുദ്ധിയിൽ തെളിയുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം വിളിച്ചു പറയുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകരെ അദ്ദേഹം വെറുക്കുന്നു എന്നതിന് തെളിവാണ്.